ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഏറ്റവും വേഗതയിൽ ഇരുന്നൂറ് സിക്സറുകൾ സ്വന്തമാക്കിയ ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റിൽ സഞ്ജു സാംസണെ മറികടക്കാൻ കെ എൽ രാഹുലിന് സാധിച്ചിട്ടുണ്ട്. I P എല്ലിൽ നൂറ്റി അൻപത്തിയൊൻപത് ഇന്നിങ്സുകളിൽ നിന്നായിരുന്നു സഞ്ജു സാംസൺ ഇരുന്നൂറ് സിക്സറുകൾ പൂർത്തീകരിച്ചത്. എന്നാൽ നൂറ്റി ഇരുപത്തിയൊൻപത് ഇന്നിങ്സുകളിൽ നിന്ന് ഈ നേട്ടം സ്വന്തമാക്കിയാണ് ഇപ്പോൾ രാഹുൽ സഞ്ജുവിനെ മറികടന്നിരിക്കുന്നത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഏറ്റവും വേഗതയിൽ ഇരുന്നൂറ് സിക്സറുകൾ സ്വന്തമാക്കിയ താരങ്ങളെ പരിശോധിക്കാം. ഒന്ന്, ക്രിസ് ഗെയിൽ. ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ക്രിസ് ഗെയിലാണ്. വെടിക്കെട്ട് കൊണ്ട് പേരുകേട്ട വിൻഡീസ് ഇതിഹാസ താരം കേവലം അറുപത്തിയൊൻപത് ഇന്നിങ്സുകളിൽ നിന്നായിരുന്നു തന്റെ ഇരുന്നൂറ് സിക്സറുകൾ എന്ന റെക്കോർഡ് പൂർത്തീകരിച്ചത്. രണ്ട്, ആൻഡ്രെ റസൽ. ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത് വിൻഡീസിന്റെ മറ്റൊരു താരമായ റസലാണ്. കൊൽക്കത്തയ്ക്കായി I P എല്ലിൽ വെടിക്കെട്ട് പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള റസലിന് ഇരുന്നൂറ് സിക്സറുകൾ പൂർത്തീകരിക്കാൻ ആവശ്യമായി വന്നത് കേവലം തൊണ്ണൂറ്റിയേഴ് ഇന്നിങ്സുകൾ മാത്രമാണ്. മൂന്ന്, കെ എൽ രാഹുൽ. ഇപ്പോൾ കേവലം നൂറ്റി ഇരുപത്തിയൊൻപത് ഇന്നിങ്സുകളിൽ നിന്ന് ഇരുന്നൂറ് സിക്സറുകൾ നേടാൻ രാഹുലിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സമയങ്ങളിലെ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനമാണ് താരത്തിന് മുതൽക്കൂട്ടായത്. നാല്, A B de Villiers. I P എല്ലിൽ ബാംഗ്ലൂരിന്റെ വെടിക്കെട്ട് താരമായ ഡിവിലിയേഴ്സാണ് ഈ ലിസ്റ്റിലെ നാലാം സ്ഥാനക്കാരൻ. മൈതാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും സിക്സർ നേടാൻ സാധിക്കുന്ന ഡിവിലിയേഴ്സ് കേവലം നൂറ്റി മുപ്പത്തിയേഴ് I P L ഇന്നിങ്സുകളിൽ നിന്നായിരുന്നു ഇരുന്നൂറ് സിക്സറുകൾ പൂർത്തീകരിച്ചത്. അഞ്ച്, ഡേവിഡ് വാർണർ. ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് ഡേവിഡ് വാർണറാണ്. I P എല്ലിൽ വിവിധ ഫ്രാഞ്ചൈസികൾക്കായി കളിച്ചിട്ടുള്ള വാർണർ ഒരു ഓപ്പണറായാണ് മത്സരങ്ങളിൽ മൈതാനത്തിറങ്ങിയിട്ടുള്ളത്. കേവലം നൂറ്റി നാൽപ്പത്തിയെട്ട് ഇന്നിങ്സുകളിൽ നിന്നാണ് വാർണർ I P എല്ലിൽ ഇരുന്നൂറ് സിക്സറുകൾ സ്വന്തമാക്കിയത്. തന്റെ തുടക്ക സമയത്ത് സിക്സ് ഹിറ്റിങ്ങിൽ ഒന്നാം നമ്പർ താരം തന്നെയായിരുന്നു ഡേവിഡ് വാർണർ. ആറ്, കീറോൺ പൊള്ളാർഡ്. മുംബൈ ഇന്ത്യൻസിന്റെ എക്കാലത്തെയും വിശ്വസ്തനായ മധ്യനിര ബാറ്റർ പൊള്ളാർഡാണ് ലിസ്റ്റിലെ ആറാം സ്ഥാനക്കാരൻ. മധ്യനിരയിലാണ് ബാറ്റ് ചെയ്യുന്നതെങ്കിലും ആവശ്യ സമയത്ത് മുംബൈക്കായി വെടിക്കെട്ട് തീർക്കാൻ പൊള്ളാർഡിന് സാധിക്കാറുണ്ട്. നൂറ്റി അൻപത് ഇന്നിങ്സുകളിൽ നിന്നാണ് പൊള്ളാർഡ് ഇരുന്നൂറ് സിക്സറുകൾ പൂർത്തീകരിച്ചത്. ഏഴ്, സഞ്ജു സാംസൺ. I P എല്ലിൽ രാജസ്ഥാൻ, ഡൽഹി ടീമുകൾക്കായി മൈതാനത്ത് വെടിക്കെട്ട് തീർത്ത മലയാളി താരം സഞ്ജു സാംസൺ ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നു. നൂറ്റി അൻപത്തിയൊൻപത് ഇന്നിങ്സുകളിൽ നിന്നാണ് സഞ്ജു തന്റെ ഇരുന്നൂറ് സിക്സറുകൾ എന്ന നേട്ടം കൈവരിച്ചത്. എട്ട്, എം എസ് ധോനി. മുൻ ഇന്ത്യൻ നായകനും ചെന്നൈ താരവുമായ മഹേന്ദ്ര സിംഗ് ധോനിയാണ് ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്ത്. ഒരു മധ്യനിര ബാറ്ററായ ധോനി നൂറ്റി അറുപത്തിയഞ്ച് ഇന്നിങ്സുകളിൽ നിന്നാണ് ഇരുന്നൂറ് സിക്സറുകൾ നേടിയത്. അവസാന ഓവറുകളിലെ വെടിക്കെട്ട് പ്രകടനങ്ങൾ ധോനിക്ക് ഇതിൽ സഹായകരമായി മാറി.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.